നമ്മൾ റോഡിൻ്റെ രണ്ട് വശത്തേക്ക് നോക്കുമ്പോൾ കേരളത്തിൻ്റെ പരമ്പരാഗത കെട്ടിട നിർമ്മാണ ശൈലി എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലാവുമോ? ഏതോ ഒരു കോളനി രാജ്യം, അത് വെസ്റ്റേൺ ശൈലിയാണോ ഈസ്റ്റേൺ ശൈലിയാണോ ആഫ്രിക്കൻ ശൈലിയാണോ എന്ന് തിരിച്ചറിയില്ല. എന്നാൽ മറ്റ് പല രാജ്യങ്ങളിലും നമുക്ക് ചെല്ലുമ്പോൾ ആ നാടിൻ്റെ, നമ്മൾ കണ്ണ് തുറന്ന് ബസ്സിൽ ഒരുറക്കം കഴിഞ്ഞ് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഇറ്റലി കൂടെ യാത്ര ചെയ്യുമ്പോൾ ടസ്കൻ പ്രദേശത്തൂടെ, ടസ്കണി എന്ന് പറയുന്ന പ്രദേശത്തൂടെ പോകുമ്പോൾ ടസ്കൺ ആർക്കിടെക്ചറാണ് വീടിന്. അത് റോമൻ ഭാ റോം തെക്കൻ ഇറ്റലിയിലേക്ക് വരുമ്പോൾ ശൈലി മാറുന്നു. ജർമ്മനി റോത്തൻബർഗ് അല്ലെങ്കിൽ റൊമാൻറ്റിക് റോഡ് എന്ന് പറഞ്ഞാൽ റോത്തൻബർഗ് ഉൾപ്പെടെയുള്ള ആ പാതയിലൂടെ പോകുമ്പം ആ ശൈലിയല്ല, അത് ടൂർ ഗൈഡുകൾ ഈ വീടുകൾ കാണിച്ചു തന്നിട്ട് അത് കണ്ടില്ലേ, അങ്ങനെ മുഖപ്പുള്ളത് ഇന്ന ശൈലിയാണ്, അത് ഈ പ്രദേശത്തുള്ളതാണ്. ഇങ്ങനെ ഞാൻ ദിവസങ്ങളും മാസങ്ങളും ഇത്തരം ടൂറിസ്റ്റുകളുടെയും ഈ സംഘങ്ങളുടെയും ഒപ്പം നിരന്തരം യാത്രകൾ ചെയ്താണ് ടൂറിസ്റ്റുകൾ, പ്രത്യേകിച്ച് പാശ്ചാത്യ ടൂറിസ്റ്റുകൾ.